അപ്പോൾ ഞാൻ നിൽക്കണേ നമ്മുടെ പാവയ്ക്കത്തോട്ടത്തിലാട്ടോ. നമ്മുടെ പാവയ്ക്കത്തോട്ടത്തിൽ നിന്ന് ഏകദേശം ഒരു 250 കിലോളം പാവയ്ക്ക നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് പാവയ്ക്കളൊക്കെ പറിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ്. ഇപ്പോൾ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം പറിച്ച് നമ്മൾ മാർക്കറ്റിലേക്ക് എത്തിക്കും. അപ്പോൾ നമ്മുടെ പാവലൊക്കെ ഇങ്ങനെ വാടി നിൽക്കുകയാണ്. അപ്പോൾ അതാ ഒരു ചുവട്ടിൽ 10 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഇതിൽ വെള്ളം പിടിച്ചിട്ട് നമ്മൾ ബക്കറ്റിലിങ്ങനെ മുക്കി ഒഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പകുതി ഏറെക്കുറെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ പാവയ്ക്ക പറിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ പാവയ്ക്കൊക്കെ വാടി നോക്കുക അത്യാവശ്യം ബലം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പറിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളം തളിക്കും. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ അറ്റത്തുനിന്ന് ഇങ്ങോട്ട് പറിച്ചു തരാം കേട്ടോ. ചാക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു 12 കോഴിയിൽ നിന്ന് നമ്മൾ പറിച്ചതാ തയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് 35 കിലോ ഉണ്ട്. നമുക്ക് നേരെ നമ്മുടെ മുകളിലത്തെ കണ്ടത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ ചാക്ക് ഇവിടെ ഒക്കെ നമുക്ക് അടുത്ത ചാക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മൊത്തം തീർത്ത് പറിക്കൽ എന്തായാലും നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഒന്നുകൂടി പറിക്കേണ്ടി വരും. നമ്മുടെ വണ്ടിയിലൊരു 60 കിലോ 65 കിലോ റേഞ്ചിലൊക്കെ നമുക്ക് ബാക്കി പോവുള്ളൂ കേട്ടോ. നമ്മുടെ വണ്ടിക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് മാത്രമേ ഇപ്പോൾ നമ്മൾ പറിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ വെള്ളമൊന്നും തളിക്കേണ്ടി വരില്ല കേട്ടോ. ഒക്കെ നല്ല വെള്ളം കുടിച്ച് ടെമ്പറായി. അപ്പം നമ്മൾ നേരെ ചാക്കാക്കി കൊണ്ടുപോവാണ്. അങ്ങനെ നമ്മുടെ പാവയ്ക്കളൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലെവലാക്കിയിട്ട് വണ്ടിക്ക് അടുക്കണം. അതാണ് അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ചാക്ക് മുകളിലും വെച്ചിട്ടുണ്ട്, അരച്ചാക്ക് ഇങ്ങനെ താഴെയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 14 കിലോ നമുക്ക് ചില്ലറ കൊടുക്കാണ്ട് 7 7 ആയിട്ട് അതുകൂടെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ വണ്ടി ലോഡാക്കി നമ്മൾ മാർക്കറ്റിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ മാർക്കറ്റിലെത്തി. ഒരു ചാക്ക് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ രണ്ടാമത്തെ അരച്ചാക്കിൽ വണ്ടിയുടെ ഉള്ളിൽ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി എടുത്ത് നിറച്ചിട്ട് നമ്മൾ ചാക്കാക്കുകയാണ്. അപ്പോൾ നമ്മൾ പാവയ്ക്കൊക്കെ ഇറക്കിയിട്ട് വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ബൈ ബൈ.